2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്. മിഥുനക്കൂറുകാരായിട്ടുള്ള തിരുവാതിര നക്ഷത്രത്തിന് 2024 പൊതുവെ 4 മാസം വരെ, അതായത് ഏപ്രിൽ മാസം വരെ ഇവർക്ക് നല്ല സമയമാണ്. ഏപ്രിൽ മാസത്തിന് ശേഷമാണ് ഇവരുടെ വ്യാഴം മാറുന്നത്. വ്യാഴം 12-ലാണ് എത്തുന്നത്. ഇപ്പോൾ ഇവർക്ക് 11-ലാണ്. പിന്നെ ഏപ്രിൽ മാസത്തിന് ശേഷം ഇവർക്ക് 12-ലേക്കാണ് വ്യാഴം വരുന്നത്. അത് വ്യാഴം 12-ലൊരു മോശസ്ഥാനമാണ്. എന്നാലും കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ നന്നായിട്ട് ഭജന ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് വാഹനങ്ങളാണെങ്കിലും വീട്, പിന്നെ വിദേശവാസം, തൊഴിൽ, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഇപ്പോൾ നല്ലൊരു സമയമാണ്. ഇപ്പോൾ ഒരു 4 മാസത്തിനുള്ളിൽ ഇവർക്ക് ഏറ്റവും നല്ല മുന്നോട്ടുള്ള കാലഘട്ടം ഏറ്റവും നല്ലൊരു സമയമായിരിക്കും. വിദേശത്ത് പോയിട്ട് പഠിക്കാനും വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ഇതൊരു നല്ലൊരു കാലഘട്ടമായിരിക്കും. ഏപ്രിൽ മാസത്തിന് ശേഷമാണെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ആ തൊഴിൽ തടസ്സങ്ങൾക്ക് വേണ്ടി വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച്, അതായത് തൊഴിലിലെ എല്ലാ കാര്യങ്ങൾക്കും കറക്റ്റ് സമയത്തിനും അവർ പറയുന്ന എല്ലാ റൂൾസും നോക്കി ചെല്ലും ആണ് ഏറ്റവും ഉത്തമമായിട്ട് വരുന്നത്. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ മികവുണ്ടെങ്കിലും അവർക്ക് ഉറക്കക്കുറവ്, ക്ഷീണം അങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. ഈ ശനീശ്വരനാണ് ഇവർക്ക് 9-ലെ ശനി ഏറ്റവും നല്ല ശനിയാണെങ്കിലും ശനിക്ക് എപ്പോഴും ഉറക്കത്തിനെ കൂടുതൽ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര അതൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ അതേപോലെ നിങ്ങൾ ഒരു വസ്തു മേടിക്കുക, അതായത് വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സ്ത്രീകൾക്കാണെങ്കിൽ പുതിയ പുതിയ ആഭരണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നതും ഈ ഏപ്രിൽ വരയ്ക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. പുതിയ വാഹനം, വീട്, ആഭരണങ്ങൾ, പുതിയതായി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ഈ ഏപ്രിൽ മാസം വരയ്ക്ക് ഏറ്റവും നല്ല ഗുണങ്ങൾ കിട്ടുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിലെ കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് ഇപ്പോൾ വരുമ്പോൾ തിരുവാതിര ആണല്ലോ ധനുമാസം വരുമ്പോൾ ഒക്കെ വരുന്നത്. അങ്ങനെയുള്ള നല്ല വ്രതങ്ങളൊക്കെ നോറ്റ് ഈ ഒരു വർഷം ഏറ്റവും നല്ല ശോഭന ഫലങ്ങൾ ഈ സ്ത്രീകൾക്ക് കിട്ടുന്നതായിരിക്കും. ബിസിനസ്, അതേപോലെ റിയൽ എസ്റ്റേറ്റ്, പിന്നെ മറ്റുള്ള വാഹനഗതികൾ കൊടുക്കൽ വാങ്ങൽ എന്നൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. 12-ാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് വരെ നിങ്ങൾ വളരെയധികം നല്ലൊരു സമയമാണ്. 12-ൽ വ്യാഴം വരുമ്പോൾ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം നിങ്ങളുടെ വ്യാഴം ഏറ്റവും നല്ല സ്ഥലത്താണ് നിൽക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു വർഷം 2024 ഡിസംബർ വരയ്ക്ക് thiruvathira നക്ഷത്രക്കാർക്ക് പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാനും അതിന് മുന്നോട്ട് പോകാനും ഇവർക്ക് സാധിക്കും. ഏറ്റവും ഒരു നല്ലൊരു കാലഘട്ടമായിട്ട് ഇരിക്കും. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെ ദേവീ ക്ഷേത്രത്തിൽ പോവുക, മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പോവുക, മഹാലക്ഷ്മി ആയിട്ടുള്ള ക്ഷേത്രത്തിൽ പോവുക. പിന്നെ ശ്രീരാമ ക്ഷേത്രത്തിൽ പോയിട്ട് താമരമാല വഴിപാട് ചെയ്യുക. അങ്ങനത്തെയൊക്കെ വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ ഗണപതി മിഥുനൻ രാശിയായതുകൊണ്ട് ഗണപതിയെ പ്രത്യേകിച്ച് നമുക്ക് മുട്ടിറക്കി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ ഈ വർഷം ഏറ്റവും നല്ല സമയം thiruvathira നക്ഷത്രക്കാർക്കാണ്.